വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ Plus One, Plus Two Commerce, B Com regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. അഞ്ചു മുതൽ പ്ലസ് ടു വരെയുള്ള state C B S E വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ College, since nineteen sixty, bus സ്റ്റാൻഡിന് സമീപം, chelakkara. മാലിന്യമുക്ത നവകേരളം പ്രഖ്യാപനത്തിന്റെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വിജിലൻസ് സ്ക്വാഡ് പരിശോധന കർശനമാക്കി. വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന നടത്തുമെന്നും ശക്തമായ നടപടികളുണ്ടാകുമെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. സംസ്ഥാനമൊട്ടാകെ മാലിന്യമുക്ത പ്രദേശങ്ങളായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായാണ് പാഞ്ഞാൾ പഞ്ചായത്തിലെ വിജിലൻസ് ഹെൽത്ത് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ, സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ പരിശോധന കർശനമാക്കിയത്. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടക്കുന്ന പരിശോധനയിൽ നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സംഭരിക്കുകയും വിൽക്കുകയും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിക്കുകയും അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്നവർക്കുമെതിരെ കർശനമായി പിഴ ഈടാക്കുന്നുണ്ട്. Right Vision News, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam: phone nine eight four seven one three four eight seven five.